എൻ്റെ പേര് സോണി. ഞാൻ മലപ്പുറം കാളികാവ് സെൻറ്റ് സേവിയേഴ്സ് ചർച്ച് ഇടവകക്കാരിയാണ്. ഞാൻ 2024 ഓഗസ്റ്റ് 4-ാം തീയതിയാണ് മരിയൻ ഉടമ്പടി എടുക്കാനായി ഇവിടെ വന്നത്. ആ സമയത്ത് ഞാൻ സൗദി വർക്ക് ചെയ്യുമായിരുന്നു. 2 ഇയർ കോൺട്രാക്റ്റ് ഫിനിഷ് ചെയ്ത് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പം ഞാൻ കമ്പനിയുടെ അണ്ടറിലാണ് ഞാൻ സൗദി പോയത്. അപ്പം ഞാൻ വർക്ക് ചെയ്ത ഒരു മലയാളി മാനേജ്മെൻറ്റിൻ്റെ അണ്ടറിലായിരുന്നു വർക്ക് ചെയ്തത്. അപ്പം ആ മാനേജ്മെൻറ്റ് പറഞ്ഞു, ഇനി കമ്പനിയുടെ അണ്ടറിലുള്ള സ്റ്റാഫിനെ അവിടെ റിന്യൂവൽ ചെയ്യുന്നില്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കയറണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് വെക്കേഷൻ തന്ന് വിട്ടത്. ആ സമയത്താണ് ഞാൻ ഈ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഞാനിവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച ഒരേ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, എനിക്ക് ആ സമയത്ത് സാലറി പെൻഡിങ് ഉണ്ടായിരുന്നു. ഒരു 3 മന്ത് സാലറി പെൻഡിങ് ആയിരുന്നു ആ ടൈമിൽ. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി നിഗോത്തി ഫസ്റ്റ് ഞാൻ വെച്ച ഇത്, ഞാൻ വർക്ക് ചെയ്ത ആ ഹോസ്പിറ്റലിൽ തന്നെ എനിക്ക് ഡ്യൂട്ടിക്ക് കയറണം. ഞാൻ 45 ദിവസം കഴിഞ്ഞ് ചെല്ലുമ്പോൾ എനിക്കവിടെ എന്നാ കമ്പനിയുടെ അണ്ടറിൽ അക്കോമഡേഷൻ നിർത്താതെ എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ തന്നെ എനിക്ക് കിട്ടണമെന്ന് പ്രാർത്ഥിച്ച് ഞാൻ പോയത്. ഇവിടുന്ന് അന്ന് സാലറി 3 മാസത്തെ പെൻഡിങ് ഉണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തു. ഇവിടുന്ന് നൈറ്റ് ടൈമിൽ ഞാൻ എൻ്റെ അക്കൗണ്ട് ചെക്ക് ചെയ്തപ്പം 1 മന്ത് സാലറി എനിക്ക് റിസീവായി. അത് കഴിഞ്ഞ് ഞാൻ വെക്കേഷനൊക്കെ കഴിഞ്ഞ് അവിടെ ചെന്നു. അവിടെ ചെന്ന് എനിക്ക് 1 വീക്ക് മാത്രമേ എനിക്കവിടെ നിൽക്കേണ്ട വന്നുള്ളൂ. അതിന് മുമ്പ് തന്നെ ഞാൻ വർക്ക് ചെയ്ത അതേ ക്ലിനിക്കിൽ തന്നെ എനിക്ക് ജോലി തന്ന് എന്നെ അമ്മ എന്നെ സഹായിച്ചു. അതോടുകൂടി പിന്നെ അത് കഴിഞ്ഞ് 2 മന്ത് സാലറിയും അപ്പം തന്നെ ഞാൻ ചെന്ന് ഒരു 2 വീക്സിനുള്ളിൽ എനിക്ക് കിട്ടുകയും ചെയ്തു. ഞാനാണെങ്കിൽ എല്ലാ ദിവസവും ഡെയിലി ബ്രെഡ് എന്നാരംഭിച്ചു അന്ന് തൊട്ട് ഞാൻ എന്നും കണ്ടിന്യൂസ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കാണുമായിരുന്നു. അവിടെ വന്ന ഓരോ ഇഷ്യൂസിനും ഞാൻ ആ സമയത്തൊക്കെ പ്രാർത്ഥിക്കും. അച്ഛൻ പറയും പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ പറയുന്ന സമയത്തെല്ലാം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ആ ടൈമിലാണ് ഒരു 2-3 മാസം മുമ്പ് എൻ്റെ ATM card എക്സ്പയർഡായി. അപ്പോൾ അവിടുത്തെ കമ്പനി സ്റ്റാഫ് ആയതുകൊണ്ട് കമ്പനിക്കാരോട് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ. അവരെന്ന് തരുന്നു അന്നേ നമുക്ക് ATM card use ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ 2-3 തവണ ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്ത് നോക്കി, അവരെനിക്ക് തന്നില്ല. ഒരു ദിവസം അച്ഛൻ ഡെയിലി ബ്രെഡിൽ പറഞ്ഞു, എന്താവശ്യത്തിന് വേണ്ടിയാണോ അതേ തൊട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പഴയ ATM card വെച്ച് ഞാനങ്ങോട്ട് പ്രാർത്ഥിച്ചു. അന്ന് ഒരു ഉച്ചയായപ്പോൾ എനിക്ക് പുതിയ ATM card എനിക്ക് റിസീവ് ആയെന്നും പറഞ്ഞു മെസ്സേജ് വന്നു. അതുപോലെ തന്നെയാണ് ആ സമയത്താണ് കഴിഞ്ഞ മാസം 2 മാസം മുമ്പ് എനിക്ക് വെക്കേഷനാണ്. അപ്പം കമ്പനിക്കാരോട് നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കും, വെക്കേഷൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പം ടിക്കറ്റ് ആണെങ്കിൽ അവർ മാക്സിമം നമ്മളെ ഡയറക്റ്റ് ഫ്ലൈറ്റ് അവർ തരത്തില്ല. അപ്പം ഞാൻ ആദ്യമേ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് വേണം, കാരണം എനിക്ക് അവിടെ എവിടെയും പോയിരിക്കാൻ പേടിയാണ്, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് കിട്ടണേ, എനിക്ക് തരണമേ, അവരോട് പറയണേ. എനിക്ക് അവരോട് ഞാൻ പറഞ്ഞാൽ അവർ കേൾക്കൂല, അമ്മ തന്നെ പോയി പറഞ്ഞ് ശരിയാക്കി തരണേന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അന്ന് രാവിലെ ഞാൻ ഡെയിലി ബ്രെഡ് കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, നമുക്ക് എന്താവശ്യമാണോ, നമുക്കിപ്പോൾ എന്ത് ഡോക്യുമെൻറ്റ്സ് ആണോ അത് കയ്യിൽ വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ പാസ്പോർട്ട് എടുത്തു. പാസ്പോർട്ട് എടുത്ത് കയ്യിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അമ്മേ, എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്തായാലും എൻ്റെ വെക്കേഷൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്, എനിക്ക് ടിക്കറ്റും കിട്ടണം, എനിക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് തന്നെ വേണമെന്നാനും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് സാധാരണയായിട്ട് ഈ കമ്പനിക്കാരാണെങ്കിൽ പോകുന്നതിന് ഒരാഴ്ചക്ക് മുമ്പായിരിക്കും നമുക്ക് ടിക്കറ്റൊക്കെ എടുത്ത് തരുന്നത്. പക്ഷേ അന്ന് ഞാൻ പ്രാർത്ഥിച്ചന്ന്, അതായത് ഒരു മാസം മുമ്പ്, അത് ഞാൻ പ്രാർത്ഥിച്ച അന്ന് തന്നെ, അന്ന് വൈകുന്നേരം ഉച്ച ഒരു 10:30 മണിയായപ്പം എനിക്ക് മെസ്സേജ് വന്നേക്കുന്നു, എൻ്റെ ടിക്കറ്റ് കൺഫേം ആണെന്നും പറഞ്ഞ് എനിക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ്, കാലിക്കറ്റിലേക്കുള്ള ഡയറക്റ്റ് ഫ്ലൈറ്റ് തന്നെ ഞാൻ ആഗ്രഹിച്ച്, ഞാൻ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്തു ഏതൊക്കെ ഫ്ലൈറ്റ് ഉണ്ട് ഞാൻ പോകുന്ന ആ ദിവസം. അപ്പം ഞാനിങ്ങനെ മനസ്സുകൊണ്ട്, അമ്മ ഈ നല്ല ഫ്ലൈറ്റാണ്, ഇത് കിട്ടുമായിരുന്നേ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞ് ആ ഫ്ലൈറ്റ് തന്നെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആ സെയിം ഫ്ലൈറ്റ് തന്നെ എനിക്ക് അമ്മ തന്ന് അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പോരുന്ന അന്ന് ലഗേജ്, ഞാൻ ഇൻഡിഗോ ഫ്ലൈറ്റിലാണ് വന്നേ. അപ്പോൾ ഇൻഡിഗോ ഫ്ലൈറ്റിലാണെങ്കിൽ ലഗേജ് കുറച്ച് കൂടുതലായാൽ തന്നെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. ഞാൻ നോക്കി എൻ്റെ വെയിറ്റ് മെഷീൻ്റെ പ്രോബ്ലം ആണോ എന്നറിയത്തില്ല. ഞാൻ പിന്നെ ലാസ്റ്റ് മൊമെൻറ്റ് നോക്കിക്കഴിഞ്ഞപ്പം എൻ്റെ വെയിറ്റ് കൂടുതലായിട്ട് കണ്ടു, ഒരു 31, 31.5 കണ്ടു. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, നിന്നോ പറഞ്ഞതല്ലേ, എന്നാ കറക്റ്റായിട്ട് വെയിറ്റ് കെട്ടണമെന്ന് പറഞ്ഞല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴും ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയിട്ട് ഞാൻ ഉപ്പും തൈലും ഒക്കെ എൻ്റെ ലഗേജിൽ തേച്ചു. അതിന് ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ പോവുകയാണ്, എനിക്ക് ഒരു പ്രശ്നവുമില്ലാതെ എനിക്ക് യാത്ര ചെയ്യണം, എനിക്ക് ടെൻഷൻ അടിക്കാൻ വയ്യ, സഞ്ചാരി മാതാവ് എൻ്റെ കൂടെ വന്ന് ഇതിലൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഇറങ്ങി. അവിടെ ചെന്നിട്ടും ഞാൻ എയർപോർട്ടിൽ കയറി കഴിഞ്ഞിട്ട് എനിക്ക് ടെൻഷനില്ല. ടെൻഷൻ ഉണ്ടെന്ന് ചോദിച്ചാൽ പക്ഷെ ഞാനെന്തോ എന്താ ടെൻഷനാണോ സന്തോഷമാണോ ഒന്നും എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു ഫീലിങ്സ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഒരു സൗദി സ്റ്റാഫായിരുന്നു. ഞാൻ അവിടെ ചെന്നു, എന്നോട് പാസ്പോർട്ട് വാങ്ങിച്ചു ലഗേജ് ഞാൻ വെച്ചു. ലഗേജ് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് 32.3. അപ്പോൾ അപ്പുറേ നിന്നവരെല്ലാം പറഞ്ഞു, മോളെ ഇത് കൂടുതലാണ്, ഇത് പിന്നെ ലഗേജ് നിൻ്റെ പൊട്ടിക്കേണ്ട വരുമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പോഴും മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ഏൽപ്പിച്ചേക്കുന്ന കാര്യമാണ്, അതെനിക്ക് ചെയ്തു തരണമെന്ന് പറഞ്ഞു. ആ പുള്ളി പെട്ടെന്ന് ആ സ്റ്റാഫിന് ഒരു മെസ്സേജ് വന്നു മൊബൈലിൽ. ആ മെസ്സേജ് നോക്കി അവർ ചിരിക്കുന്നുണ്ട്. പിന്നെയും രണ്ടാമത് മെസ്സേജ് വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എന്നോട് ചോദിച്ചു, ഒറ്റയ്ക്കാണോ പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ ഒറ്റയ്ക്കാണ് ഞാൻ പോകുന്നതെന്നും പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്നിട്ട് ആ മെസ്സേജ് തന്നെയാണ് അവർ നോക്കുന്നത്, എൻ്റെ വെയിറ്റിലേക്ക് അവർ നോക്കിയതേ ഇല്ല. അപ്പം തന്നെ അവർ പിന്നെ ബോർഡിംഗ് പാസ് അടിച്ചു തന്നു, ലഗേജിൽ എന്നാ സ്റ്റിക്കർ ഒട്ടിച്ച് ലഗേജ് അങ്ങ് വിട്ടു. എന്നോട് പറഞ്ഞു ശരി പൊക്കോന്നും പറഞ്ഞു. എനിക്ക് പാസ്പോർട്ടും ബോർഡിംഗ് പാസും തന്നു. ശരിക്കും ഞാൻ അവിടെ എന്താ ചെയ്യേണ്ടത്, അവരെൻ്റെ വെയിറ്റ് നോക്കിയില്ലേ? ഞാൻ കുറേ നേരം അവിടെ നിന്നു. എന്നിട്ട് ഞാൻ കുറേ അമ്മയ്ക്ക് ഒത്തിരി നന്ദി പറഞ്ഞു. കാരണം നമ്മളെ നിർത്തിയിട്ട് അമ്മ ഇങ്ങനെ ഓരോന്ന് കാണിച്ചു തരുവാ, അത്ഭുതങ്ങൾ നമ്മുടെ മുമ്പിൽ നിർത്തിയിട്ട് ഞാൻ ചെയ്തോളാം, നീ അവിടെ വെറുതെ നിന്നോന്ന് പറഞ്ഞ രീതിയിൽ നമുക്കവിടെ കാണിച്ചു തരുവാണ്. അപ്പം ഒത്തിരി സന്തോഷം. ഞാൻ ഒരുപാട് നന്ദി പറഞ്ഞു. ഞാൻ അപ്പം തന്നെ അമ്മയോട് പറഞ്ഞു, ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയും അമ്മയെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്.
പിന്നെ ആണെങ്കിൽ എനിക്കാണെങ്കിൽ അവിടെ നിൽക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയ ചെറുതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ എല്ലാവരോടും പറയും. റൂമിലുള്ളവരോടും അവിടെ ഡ്യൂട്ടി മലയാളികളുണ്ട്, ഒരുപാട് പേരുണ്ട്, അവരോടൊക്കെ പറയും. അവർക്കും താല്പര്യം തോന്നി 2-3 പേര് വന്ന് ഇവിടെ എന്നെ ഇതിൽ എന്നാ ഉടമ്പടി എടുത്തിട്ടുണ്ട്. പിന്നെ പത്രം ഞാൻ കൊണ്ടുപോയായിരുന്നു, അവിടെ എല്ലാവർക്കും വിതരണം ചെയ്തു. കാരുണ്യ പ്രവൃത്തി എന്നെയും കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ നാട്ടിലുള്ള ബന്ധുക്കാരെയൊക്കെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. ഒരുപാട് നന്ദി. എന്നെ സഹായിച്ച സഞ്ചാരി മാതാവ് എൻ്റെ കൂടെ എപ്പോഴും. എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ എവിടെ ഒറ്റയ്ക്ക് പോകാനും. പക്ഷെ ഞാൻ ഈ മരിയ ഉടമ്പടി എടുത്ത് എവിടെ പോയാനാ, സൗദിയിലാണെങ്കിലും ഒറ്റയ്ക്ക് എവിടെ യാത്ര ചെയ്യാനും എനിക്കൊരു ധൈര്യമായി. ശരിക്കും പറഞ്ഞാൽ ഒരു ഡിപ്പെൻഡ് ഇല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിന് ഒരായിരം ഒരായിരം നന്ദി.
വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം 25-ാം തിരുവചനം. ആ സ്ത്രീ പറഞ്ഞു, മിശിഹ ക്രിസ്തു വരുമെന്ന് എനിക്കറിയാം. അവൻ വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അറിയിക്കും. യേശു അവളോട് പറഞ്ഞു, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവൻ. നമ്മുടെ ഈ നല്ല ജീവിതത്തിൽ, ഉടമ്പടി ജീവിതത്തിൽ ഈശോ നമ്മോട് വന്ന് സംസാരിക്കുന്നതും പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും മാധ്യസ്ഥം ഉപേക്ഷിക്കുന്ന ഒരു വലിയ ആധ്യാത്മിക അനുഭവമാണ് നമുക്ക് ഓരോ സാക്ഷ്യത്തിലും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സോണി മോളുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യം വ്യത്യസ്തമല്ല. മകൾക്കുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും വളരെ ഇൻറ്റിമസിയോടുകൂടി പരിശുദ്ധ അമ്മയ്ക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പഠിച്ചു എന്നുള്ളതാണ് ഈ ഉടമ്പടി ജീവിതത്തിൻ്റെ പ്രത്യേകതയായി നാം കാണുന്നത്. എൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മ തന്നെ ഏറ്റെടുക്കണം, ഞാൻ നിന്നെ ഏൽപ്പിച്ചതാണല്ലോ എന്ന് പറയാൻ മാത്രമുള്ള ഒരു വലിയ കോൺഫിഡൻസ് ഈ മകൾക്ക് ലഭിച്ചത് ഉടമ്പടി ജീവിതക്രമം കൃത്യമായി താൻ ഡിസിപ്ലിനോടുകൂടി പരിപാലിക്കുന്നതുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് ഒരു ആസ്തി ഉണ്ടാകണം, നമ്മുടെ ആധ്യാത്മിക ആസ്തി എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കാറുണ്ട്. നമ്മുടെ ബാലൻസ് എത്രമാത്രമുണ്ട്, ഞാൻ ഈശോയെ സ്നേഹിച്ചതിൻ്റെ ഒരു കണക്ക് നമുക്കുണ്ടെങ്കിൽ നമുക്ക് പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം വഹിക്കാനായി ചോദിക്കുവാനുള്ള എല്ലാ റൈറ്റുമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ മകളുടെ 3 കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. താൻ ആഗ്രഹിച്ച ഹോസ്പിറ്റലിലേക്ക് ജോലി വേണം, അമ്മ അത് പ്രാപിച്ചു കൊടുത്തു. എൻ്റെ ATM card expiry ആയി, അത് കൃത്യസമയത്ത് തന്നെ പരിശുദ്ധ അമ്മ അതിനുടൻ പരിഹാരം നൽകി അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഫ്ലൈറ്റ് ജേണിയിലുണ്ടായിരുന്ന ആ വെയിറ്റ് അമ്മ ലഘൂകരിച്ചു കൊടുത്തു എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നതെങ്കിലും പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥവും ആ സാമീപ്യവും ഈ മകൾക്ക് ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
നമ്മുടെ ഏതൊരു ജീവിതയാത്രയിലും ഭാരം ലഘൂകരിക്കുന്ന ഒരമ്മയാണ്. നമ്മുടെ എത്ര വലിയ ജീവിത പ്രശ്നങ്ങളായാലും ഈശോ നമ്മോട് അരുളി ചെയ്യുന്നുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ, എൻ്റെ നുകം വളരെ ലഘുവാണ്. ഈശോയുടെ കൂടെ ശിമയോൻ കുരിശ് ചുമക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ടായ ഒരു വലിയ സൗഭാഗ്യത്തെക്കുറിച്ചെല്ലാം നാം പാഷൻ ഓഫ് ക്രൈസ്റ്റിൽ കാണുന്നുണ്ട്. ഈശോയുടെ കൂടെ നാം നമ്മുടെ ജീവിത കുരിശുകൾ ഏറ്റെടുക്കുമ്പോൾ നമുക്കെല്ലാം അഭിമുഖീകരിക്കാനുള്ള ശക്തി നൽകുന്നത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമാണെന്ന് നമുക്ക് തിരിച്ചറിയാം. ഉടമ്പടി ജീവിതത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ വളരെ അച്ഛനെപ്പോഴും പറയാറുണ്ടല്ലോ, എന്ത് സുഖമാണ് ഈശോയോടുകൂടെ സഞ്ചരിക്കാൻ, ഈശോയോടുകൂടെ ജീവിക്കാൻ, ദൈവാനുഭവം വളരെ മാധുര്യമുള്ളതാണെന്ന് വിശുദ്ധ കുർബാനയിൽ ഇടയ്ക്കിടെ എപ്പോഴും അച്ഛൻ നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മാധുര്യം നമുക്ക് ആസ്വദിച്ചുകൊണ്ടിരിക്കാം. അത് ഉടമ്പടിയിൽ നിന്നല്ലാതെ മറ്റൊരിടത്തും നമുക്ക് സാധ്യമല്ല. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സോണി മോൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നല്ല കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.